Hello guys, welcome back to my channel. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ വാഗമണിന്റെ കുറേ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്ന പൈൻ വാലീസാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് കൂടുതൽ അറിയാം.
എന്താണ് അച്ഛാ കഴിക്കുന്നത്?
ബീഫ്.
അപ്പോൾ നമ്മൾ പൈൻ ഫോറസ്റ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പൈൻ വാലിയിലോട്ട്. അവിടെ കണ്ട കടകളൊക്കെ.
ഇവിടെ ഞങ്ങൾ പൈൻ വാലി കാണാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തുള്ള കടകളൊക്കെ ഇവിടെ ഉണ്ട്. കടകളൊക്കെ ഞങ്ങൾ കണ്ടൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാത്തൂനും ഉണ്ട്, വേണിച്ചേച്ചി, അമ്മ, ഇവരൊക്കെയാണ് എല്ലാം ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. എല്ലാവരും കൂടെ നടന്ന് പൈൻ വാലി കാണാനുള്ള പോവാണ്.
വാടാ, കയറിയോ.
പൈൻ വാലിയിലോട്ട് പോകാൻ കുറച്ച് നേരം നടക്കേണ്ടതുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ താഴത്തെ വാലിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ള അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അവിടെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, തൊപ്പിയൊക്കെ, അങ്ങനെ സാധനങ്ങളൊക്കെ. അതും കൊണ്ടൊക്കെ ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിള്ളേരെല്ലാം ഡാൻസ്.
അറ്റ് ലാസ്റ്റ് നമ്മൾ പൈൻ വാലിയിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. അപ്പോൾ ഇവിടെ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫ്രെയിം ചെയ്തൊക്കെ തരും നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് താഴോട്ട് വാലിയിലോട്ട്. ഇവിടെ ഒരു വൈകുന്നേരമൊക്കെ വരുന്നതാണ് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ നടക്കുമ്പോൾ സൂക്ഷിക്കണം, ഇതിൽ ഇലയൊക്കെ വീണ് കിടക്കുന്നതുകൊണ്ട് നമ്മൾ തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല സൂക്ഷിച്ചൊക്കെ ഇറങ്ങിപ്പോകും, വാലിലോട്ടൊക്കെ ഇറങ്ങി ഇറങ്ങി പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ അങ്ങനെ പൊക്കത്തൊക്കെ പോയി ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ.
അമ്മേ,
അനേകായിരം ടൂറിസ്റ്റുകാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ.
തെന്നി വീഴാൻ ചാൻസ് കൂടുതലാണേ.
എല്ലാ സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ടൂറിസ്റ്റുകാർ ഇവിടെ വന്ന് കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പുല്ലുണ്ട്, ഇതിന്റെ ഇല കിടക്കുന്നോണ്ടേ.
അപ്പം നല്ല ഭംഗിയുണ്ട് ഇവിടെ എല്ലാം നല്ല കാണാനൊക്കെ, ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്.
ഒന്ന് പോകട്ടെ.
ഈ പൻസാറിന്റെ ഒരു പള്ളിയുണ്ടോ?
പള്ളിയല്ലടാ, അവിടെ എന്തോ പരിപാടി നടക്കാം അവർ ചെയ്യുന്നു.
പിന്നെ
താഴെയെല്ലാം ആളാണ്,
തെന്നി തെന്നി പോകുന്നില്ല.
ഇവിടെ എല്ലാം ആളാ, നല്ല ആളാണ്.
മഞ്ഞ, ഓ മഞ്ഞല്ലാരോ പുക വരുന്നു. അവിടെ കുറെ മരം താഴെ വീണിട്ടുണ്ട്. ഇതൊക്കെ ഇരിക്കാനും സൗകര്യമുണ്ട്.
ഇവിടെ ഇച്ചിരി കൂടെ ക്ലിയർ ആയിട്ട് കിട്ടും നമ്മളത്.
അവിടെ പുലിയുണ്ടെന്ന്.
പൈൻ ഫോറസ്റ്റ് വാക്കമൺ. കാറ്റടിച്ചിട്ട് ഇത് കാറ്റ് പിടിക്കുന്ന പൈനയിൽ അതിൻ്റെ ഈ ശബ്ദം കേൾക്കും.
ഇതാണ് പരിപാടി.
അതിനുശേഷം ഞങ്ങൾ പോയത് പാലൊഴുകും പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ചെന്ന് കുറേ ദൂരം യാത്ര ചെയ്തിട്ട് വേണം, വാഗമണ്ണിൽ നിന്ന് യാത്ര ചെയ്തിട്ട് വേണം പാലൊഴുകും പാറയിലോട്ട് ചെല്ലാൻ വേണ്ടി. അവിടെ ചെന്ന് നല്ല സീനറിയാണ് കാണാൻ പറ്റുന്നത്. ഈ നല്ല പാല് പോലെ ഒഴുകുന്ന വെള്ളവും നല്ല സീനറിയാണ് കാണാൻ പറ്റുന്നത്. ഞങ്ങൾ വണ്ടി ഒതുക്കിയിട്ട് ഒരു മലയുടെ മേളിൽ കയറി നിന്നിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അവിടെ ചെന്ന് അവിടെ പോയി വീഡിയോ എടുത്തിട്ട് നല്ല വ്യൂ ആയിരുന്നത്. അങ്ങോട്ട് അകത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല, അതൊരു കാട് പിടിച്ച സ്ഥലമാണ്.
ഞാൻ വരാം, ഞാൻ വരാം.
അതുകൊണ്ട് അങ്ങോട്ട് അകത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല. വെളിയിൽ നിന്നിങ്ങനെ കാണാൻ ചെയ്യാം, റോഡിൻ്റെ സൈഡിലൊക്കെ നിന്നിങ്ങനെ കാണുകയൊക്കെ ചെയ്യാം നമുക്ക്.
ആ ആ
അവിടെ ഇറങ്ങാൻ പറ്റുമോ?
അവിടെ ഇറങ്ങാൻ വഴിയെല്ലാം അടച്ചു വെച്ചേക്കോ അവര്.
ആ വീട്ടുകാർക്ക് നല്ല ആക്സസ് ഉണ്ടല്ലോ അവിടെ ഇറങ്ങാൻ.
ആ
ആ വീട്ടുകാർക്കുണ്ടല്ലോ ആക്സസ് അവിടെ ഇറങ്ങാൻ.
ആ അത് അതിലേ പോകാൻ പറ്റുള്ളൂ.
എന്നാ അവിടെ പോകാൻ പറ്റുമോ? നടന്നു നടന്നു പോകാൻ പറ്റുമോ?
ഉം. ഉം.
നമ്മൾ അവിടെ പോയാലും.
ആ മോനെ, ആ മോനെ.
റീൽസിലൊക്കെ നിങ്ങൾ കണ്ടു കാണും ഈ പാലൊഴുകും പാറയെക്കുറിച്ച്. വാഗമണ്ണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരം മാറിയാണ് ഈ പാലൊഴുകും പാറ എന്ന സ്ഥലമുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഈ ഗൂഗിൾ മാപ്പൊക്കെ സെർച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് വേറൊരു അരുവി എന്ന് വേറെ അരുവിയും കൂടെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പോകുന്ന വഴിക്ക് അതും കൂടെ സന്ദർശിച്ചാണ് ഞങ്ങൾ കടന്നു പോയത്.
പിള്ളേരുടെ കൈപ്പി
ഇത് വന്നിട്ട് നമ്മൾ ആ പോകുന്ന വഴിക്കൊരു സ്ഥലത്ത് നിർത്തിയതാണ്.
അവിടെ അമ്മയ്ക്ക് വിളിക്കാലോ.
അവിടെ ഒരു പാറയിൽ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. അവിടെ ഞങ്ങൾ നിർത്തി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് പോയത്. കുളിക്കുകയൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ നല്ല നല്ല ഭംഗിയുള്ള കടവായിരുന്നിത്. അപ്പം നമ്മൾ അവിടെ കൂടെയുള്ള വീഡിയോ കൂടെ കാണിക്കുന്നുണ്ട്.
ആ, അടിക്കല്ലേ അടിക്കല്ലേ. ആ,
ഇതന്നെ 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 ഇതന്നെ.
ആ കുഴി വെള്ളം കാണും കേട്ടോ. മാറിയുന്നേ, നീ മാറിയുന്നേ. അവിടെ ഇറങ്ങല്ലേ. അടിപൊളി അടിപൊളി. ശ്ശേ, മോനെ, എടാ മോനെ.
വേണ്ട.
കൂട്ടം വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര വഴക്കുണ്ടാക്കിയായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തേക്ക് അന്നേരം അവനെ വെള്ളത്തിലിറക്കി കുളിപ്പിച്ചിട്ടൊക്കെ കയറി പോകുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. അപ്പം അത് പിള്ളേരെയും കൊണ്ടൊക്കെ പോകുമ്പോൾ ഇവിടെ വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയ നല്ല സ്ഥലമാണ്.
ആ മോനെ, എടാ മോനെ,
ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല. അപ്പം പോകുന്ന നമ്മുടെ പാലൊഴുകും പാറയിലോട്ട് പോകുന്ന വഴിക്കുള്ളൊരു പാലവും കടവും കൂടാണിത്.
ഞാൻ വീഡിയോ എടുക്കുന്നു, ഷോർട്ട് വീഡിയോ എടുക്കും.
ചാടറ വെള്ളത്തില്.
ഷോർട്ട് വീഡിയോ എടുത്താൽ മതി. ഇവിടെ നിൽക്കുന്ന ഫോട്ടോ എടുക്കുന്ന നല്ല വ്യൂ ആ.
വേണി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. വേണി ചേച്ചിനെ ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വാഗമൺ ടൗൺ കാണാൻ പോയി. അതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്.
എന്നാ പറ്റി?
ഇത്രയുള്ള വീഡിയോ. നിങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.